Just for Rintu's marriage.
വലിയ കുഴപ്പമില്ലെന്നാ തോന്നുന്നു.
ചെറുക്കൻ അടിപൊളിയല്ലേ?
ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അവിടെ കെയറിങ് തന്നെയാണ്.
അപ്പൊ അത് പമ്മിയിരിക്കുന്ന ഒരു സ്വഭാവമായിരുന്നു വല്ലതും ചോദിച്ചു.
എന്താ പറയാ, ഒരു സന്തോഷം.
ഞാനൊന്നും പറഞ്ഞില്ല, അനാവശ്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
Uh, he had been a, a really good friend. Like we both were, uh, we both used to make notes and we, we used to distribute it to everyone. I hope he is prosperous for life with his better half, of course.
നല്ല സ്നേഹം നിറഞ്ഞ പയ്യനാണ്.
ഇതുപോലെ തങ്കപ്പെട്ട സ്വഭാവമുള്ളൊരു ചേട്ടൻ വേറെ എങ്ങും കിട്ടത്തില്ല.
ഇത്
എന്തേലും ഉണ്ടോ രഹസ്യം പരസ്യമാക്കാമല്ലോ.
ചില ആൾക്കാരുണ്ട്, ചില ആൾക്കാരെ കണ്ടാ പിന്നെ കാലുമാറും. ഇത് കൊറേ ആഗ്രഹിച്ചതാ.
ഹലോ, നമസ്കാരം. ഇന്നത്തെ വീഡിയോയെ കുറിച്ച് പറയുമ്പം വളരെ ചെറുപ്പം തൊട്ട് അറിയാവുന്ന രണ്ടുപേരാണ്. ഒരു നല്ല ഓർത്തഡോക്സ് വെഡിങ് ആണ്, നല്ല അടിപൊളി ഒരു വ്ളോഗാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് അറിയാവുന്ന രണ്ടുപേരാണ്. പരസ്പരം ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ച രണ്ടുപേരാണ്. മനോഹരമായ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ അയച്ചു കൊടുക്കണം. Thank you. റിന്റുവിനെ ഇങ്ങനെ ഒരുക്കിയത് ഏത് പ്രായത്തിലാണ്? ഏത് പ്രായത്തിൽ?
റിന്റുവിനെ അവന്റെ എൽ കെ ജി പഠിക്കുമ്പോഴായിരിക്കും.
പിന്നെ ഇങ്ങനെ ഒരുക്കിയിട്ടില്ലേ?
പിന്നെ ഇതിനൊരുക്കാൻ
ഞാനിവിടെ ഇല്ല.
ആ. ഒന്ന് ഹഗ് ചെയ്ത് രണ്ടുപേരും. ഈ സാരി എന്നെ ഇങ്ങനെ വിടർത്തിയിട്ടിരിക്കുന്നത് കമന്റ് ആണോ? ഇത് റിന്റുവിന്റെ ആരാ?
ഞാൻ അമ്മായി.
അമ്മായി. ഇതോ?
അത് കൊച്ചമ്മ.
കച്ചമ്മ, അമ്മായി. അത് അമ്മച്ചിയാണോ?
അമ്മച്ചി.
ആ.
അമ്മാവനെ മറ്റേത്.
ആ, നൂലൊക്കെ എടുത്തോ? മിന്നു കേട്ടാ എല്ലാം റെഡിയാ. ഇങ്ങോട്ട് നോക്കി നിന്ന് ചിരിച്ചു നിന്ന്.
ഞങ്ങൾ ഇരിക്കാനോ?
എത്ര നൂലാ അത്? എത്ര? ഒമ്പതോ? ഒമ്പതെണ്ണം. സാറിന് എത്ര നൂലൊക്കെ എടുക്കുന്നത്? ഏഴ് ഒമ്പത് പതിനൊന്ന് അല്ലേ? Hello brother, how you? You from?
Bangalore.
Bangalore. Tamil Kannada?
Kannada.
Kannada. Kannada ಗೊತ್ತಿಲ್ಲ. Bro, can you talk about your best friend, bro?
It's okay, it's okay.
Yeah, come, come. Yeah.
ಮಾತಾಡೋ ರಿಂಟು ಬಗ್ಗೆ.
Kannada, Kannada, Kannada.
Rintu ನಮಗೆ ಅಚಾನಕ್ಕಾಗಿ ಒಂದು ಸೈಟಲ್ಲಿ ಸಿಕ್ಕಿದ್ದು. ಸೈಟಲ್ಲಿ almost three years ಆಯ್ತು, two two to three years friendship. ನಮ್ಗೆ ಅವ್ರ ಕಸ್ಟಮರು, ಬಟ್ ಕಸ್ಟಮರ್ಗಿನ್ನ ಜಾಸ್ತಿಯಾಗಿ we are friends.
English translation കൊടുക്കണം, മലയാളം കൊടുക്കണം.
പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങളൊരു സൈറ്റിലാണ് ഒരു കസ്റ്റമർ റിലേഷൻ എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ഫ്രണ്ട്സ് ആവുന്നത്.
ഫ്രണ്ട്സ്
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അതിനോടുപരി നല്ലൊരു ഫ്രണ്ട്സ് എന്നുള്ള രീതിയിൽ മാറുകയും പിന്നെ ആ ഒരു ബന്ധം അങ്ങനെ തന്നെ നിലനിർത്തുകയും ഇപ്പൊ തന്നെ എന്റെ കല്യാണത്തിന്റെ വരാൻ തന്നെ അവർക്ക് സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
First time Kerala?
Yeah, first time. Good. Just for Rintu's marriage. We all we Came all the way from eight hundred kilometers.
അമ്മച്ചി എന്നാണ്ട് വിശേഷം? അമ്മച്ചിയുടെ കൊച്ചുമോനാണോ? അല്ല, എത്രാമത്തെ കൊച്ചുമോനാണ്?
രണ്ടാമത്തെ.
ആ, രണ്ടാമത്തെ. ഇത് മൂത്ത ആളാണോ മക്കളിലെ? ആണോ? ഇവിടോട്ടിരുന്ന് അപ്പച്ചനോ? മരി ഉം. ആ, ഇതാണ് അപ്പച്ചൻ അല്ലേ? ഉം, ഉം, ഉം. മോന്റെ കാര്യങ്ങളൊക്കെ ചെറുപ്പത്തിലൊക്കെ ഓർക്കുന്നുണ്ടോ? റിന്റുവിന്റെ എന്തൊക്കെയാ ഉള്ളേ?
അവൻ നല്ലൊരു പയ്യനായിരുന്നു.
ഉം. കുഞ്ഞിലെ എങ്ങനെയായിരുന്നു? സാധാരണ കുട്ടികളൊക്കെ വഴക്കാളിയൊക്കെ അല്ലേ?
ആ, അങ്ങനൊന്നുമില്ല.
നല്ല കൊച്ചനാണ്. ഇത് അമ്മ. നമ്മുടെ ചെറുക്കനെ കുറിച്ച് ചോദിച്ചാൽ എന്തോ രണ്ടു വാക്ക് പറയാൻ പറ്റുന്നത്?
വലിയ കുഴപ്പമില്ലെന്നാ തോന്നുന്നു.
ഈ ഉപ്പാപ്പനെന്താ പറയാനുള്ളത്?
ചെറുക്കൻ അടിപൊളിയല്ലേ? നല്ല ചെറുക്കനല്ലേ?
പറയൂ ബ്രോ, നമ്മള് പ്രിൻസിനെ കണ്ടുമുട്ടിയ കഥ എങ്ങനെയായിരുന്നു?
പ്രിൻസിനെ കണ്ടുമുട്ടിയതൊരു അപ്പൻഡിക്സ് കഥയാണ്.
ഉം ഉം ഉം
പ്രിൻസി ചെറുപ്പം തൊട്ടേ എനിക്ക് അറിയാവുന്നതാണ്.
ഉം.
അതുകൊണ്ട് അതാണ് ആ കാണുന്നതാണ് പ്രിൻസിയുടെ വീട്.
ഓ, ഇത്ര അടുത്തേ ഉള്ളോ?
അതെ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ ഗുജറാത്തിലേക്ക് ഷിഫ്റ്റ് ആവുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അവിടെ ജോലിക്ക് ഗുജറാത്തിലേക്കാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് എനിക്കൊരു പെട്ടെന്നൊരു ഒരു ഓപ്പറേഷൻ പോലെ വരികയും പിന്നെ അവരുടെ വീട്ടിലേക്ക് ഷിഫ്റ്റ് ആവുകയൊക്കെ ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഒരു നിമിഷത്തിൽ ആ ഒരു കണ്ടുമുട്ടലിലാണ് ഞങ്ങളുടെ പ്രണയം ആരംഭിക്കുന്നത്. അത് ഗുജറാത്തിൽ വെച്ചാണ് സംഭവിക്കുന്നത്. ഇപ്പം ആ റിലേഷൻ മൂന്ന് വർഷമാവുന്നു. അത് എത്തിപ്പറ്റി ഞങ്ങളുടെ മാരേജിൻ്റെ അവിടെ വരെ എത്തിയിരിക്കുന്നു. വളരെ സന്തോഷം.
ആളെ കുറിച്ച് പറയുമ്പോ പേഴ്സണലി
പേഴ്സണലി പറയുമ്പോൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അവിടെ കെയറിങ് തന്നെയാണ്. ആ ഒരു കെയറിങ് കാരണമാണ് ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടാൻ താല്പര്യം. എന്താ പറയുക, ഒരു സന്തോഷം.
പ്രിൻസി എന്ന് പറയുന്നതിന് സന്തോഷം.
അതെ അതെ.
ആരൊക്കെ ഏതൊക്കെയാണെന്ന് പരിചയം? ആഹാ, ഇവിടെ രണ്ടുപേരേ ഉള്ളോ?
അമ്മായി, കൊച്ചമ്മ, ഞങ്ങൾ മൂന്ന് പേരും.
ആ, അമ്മായി, ഇത് അമ്മായി, ഇത് കൊച്ചമ്മ.
അമ്മായി
നിങ്ങൾ മൂന്നുപേരുമാണോ കൂട്ട്?
ആ
കള്ളം പറയല്ലേ? നിങ്ങൾ മൂന്നുപേരും ഇതുവരെ പിണങ്ങിയിട്ടില്ലേ?
ഇത് ഇതെന്റെ അനിയത്തി.
ആ, സ്വന്തം
ഞങ്ങൾ പണ്ടത്തെ കാലം വന്ന കുഞ്ഞുങ്ങളെ ഇപ്പൊ
സ്വന്തം അനിയത്തി, സ്വന്തം അനിയത്തി.
സ്വന്തം അനിയത്തി ഒരാളേ ഉള്ളോ?
അവരാളെ ഉള്ളു.
ഒരാ ഒരു നാത്തിന്.
ഞാൻ ഒരു നാട്ടിൽ നിന്ന്
ഇവർ രണ്ടുപേരും ചിരി, ആ കണ്ണിന്റെ നോട്ടം ഒരുപോലെ.
ആരുടെ?
നിങ്ങളുടെ രണ്ടുപേരും.
ആരുടെ? അതങ്ങനല്ലേ വരത്തുള്ളൂ.
അതവന്റെ ഞാൻ വേറൊരു വീട്ടിൽ നിന്ന് വന്ന ഇല്ലയോ?
ഒരു വയറ്റിൽ പിറന്നതല്ലയോ, അപ്പൊ പിന്നെ അങ്ങനല്ലേ വരത്തുള്ളൂ.
ആ അയ്യോ, ഞങ്ങള്
അതെ, നിങ്ങൾ വേറൊരു വീട്ടിൽ നിന്ന് വന്നിട്ട് എങ്ങനെയുണ്ട് ഇവര് നമ്മോട്? ഉം, ഞാൻ പറ, എന്തോ ഉണ്ട് പറയാൻ.
ഇല്ലില്ല, ഭയങ്കര സ്നേഹം, ഭയങ്കര സ്നേഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒലിപ്പിക്കുന്ന സ്നേഹമില്ല, but we are very close.
ഭയങ്കര സ്നേഹമല്ലേ? ആ, Very close friends പോലെ. അപ്പൊ നമ്മുടെ നമ്മൾ റിന്റുവിനെ കുറിച്ച് പറ, എന്താണ് ഓർമ്മ വരുന്നത്? കൊ ആ
റിന്റുവിനെ കുറിച്ചോ? അയ്യോ, വന്നാ ഞാൻ അതെ.
അവൻ ഇപ്പോഴും ഞങ്ങൾക്ക് കുഞ്ഞാ.
ആണോ?
ഇപ്പോഴും കെട്ടാൻ പ്രായമായെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല.
പിന്നെ പിന്നെ കാര്യം പറയട്ടെ, അവനാണെങ്കിലേ വന്ന് പമ്മിയിരിക്കുന്ന ഒരു സ്വഭാവമായിരുന്നു.
ഏ.
വല്ലതും ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞൊക്കെ ഇപ്പോഴും പമ്മലാ, വർത്തമാനം പറയുന്നതൊന്നും പോയേറ്റാ.
ഉം. ഇപ്പോഴോ ഭയങ്കര കൊയറ്റായിട്ടല്ലേ? ആ ആ അമ്മച്ചി, ആ ആ, നിങ്ങളെക്കാട്ടെല്ലാം സൗന്ദര്യം അമ്മച്ചിക്കാന്ന് തോന്നുന്നു.
ഇത് എന്റെ അമ്മ. അതുപോലെ
കൊച്ചുമോന്റെ ഇന്ന് എന്താണെന്നറിയോ?
കൊച്ചുമോന്റെ ഇന്ന് നല്ല ദിവസം.
ആ, അമ്മച്ചിയാണോ കുറ- പണ്ട് കുളിപ്പിച്ച് അല്ലേ?
ആന്നു.
ആ, അന്ന് എങ്ങനെയായിരുന്നു ചിരിയൊക്കെ ആളുടെ?
അവൻ ചിരിക്കത്തില്ല.
എന്നെ ചിരിപ്പിക്കാനായി പറയുന്നത്.
ഏ ആ, ചിരിക്കില്ലേ?
അല്ല, അവൻ വീഡിയോ എടുക്കുവാ.
ഉം. പറഞ്ഞോ, റിന്റു ഇനിയും വലുതായി. റിന്റു കുറച്ച് വർഷം കഴിഞ്ഞ് റിന്റുവിന് മക്കളൊക്കെ ആകുമല്ലോ. മക്കളൊക്കെ ആകുമ്പോഴേ ഈ കാസറ്റ് ഇത് കാണുമ്പോ അവർക്ക് ആ, ഇതാണ് ഞങ്ങളുടെ വല്യമ്മച്ചി, വല്യമ്മച്ചിയുടെ വോയിസ് ഒക്കെ ഒന്ന് കേൾക്കാൻ പറ്റും.
ആ അന്നേരം അന്നേരം അമ്മച്ചി പറയും, അയ്യോ അവന്റെ കൂടെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ചത്താന്ന്.
ആ, അങ്ങനൊക്കെ ആഗ്രഹമുണ്ടോ?
അല്ലയാ
ഇല്ല, അങ്ങനെ നമുക്ക്
ഒന്നുമില്ല.
ചുമ്മാതാ. ഇപ്പൊ ഉണ്ട് കൊച്ചുമക്കളുടെ കല്യാണം കഴിയണം.
ആഗ്രഹിക്കുന്നു. ഇപ്പൊ കൊച്ചു ഇനി ഞങ്ങളുടെ
ആണ്.
മക്കളെ കൊണ്ട് കഴിയാ
നീ രണ്ട് പെൺപിള്ളേരില്ലേ?
ആ.
ആ രണ്ട് പെൺപിള്ളേരുടെയും കൂടെ കഴിയാം.
ഞാൻ മറ്റൊരു കാര്യം, ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്തുവാ? ഉം.
അമ്മ അമ്മയുടെ പെൺമക്കളെ അമ്മ നല്ല രീതിയിൽ കല്യാണം കഴിച്ചു വിട്ടു. മക്കളെ
ആ.
മോനും മോനും മക്കളെ എല്ലാം നല്ല രീതിയിൽ കല്യാണം കഴിച്ചു വിട്ടു എന്നുള്ള ഒരു സന്തോഷം അമ്മയുടെ ജീവിതത്തിലുള്ളത്.
അതെ.
ജോലി ഒതുക്കി വെച്ചു എന്നുള്ളത്.
യാ, ഒരു ചോദ്യം കൂടെ ചോദിക്കട്ടെ, ഒരു ചോദ്യം കൂടെ ചോദിക്കട്ടെ. ദൈവം ഇപ്പം വരുവാ, ദൈവം വന്ന് പറയാ, അമ്മച്ചി ഇനി എന്ത് അമ്മച്ചിക്ക് വേണമെന്ന് ചോദിച്ചാൽ അമ്മച്ചി എന്ത് പറയും?
ഞാൻ പറയും, എനിക്കിനി അങ്ങോട്ടങ്ങ് വന്നാൽ മതി, ദൈവം അങ്ങ് വിളിച്ചാൽ മതി.
ഇത്രേ ഉള്ളോ? ഇനി ആഗ്രഹമില്ല. അടി അടി അടിക്ക് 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 അടിക്ക്. സന്തോഷമായില്ലേ? ഇത്ര നേരം ചിരിച്ചില്ലേ? ആ, അത് ആണോ?
അല്ലെങ്കിൽ ചിരി കുറവാണ്.
ചിരിക്കൂടൊക്കെ ആണോ അപ്പൊ?
പിന്നെ ഞങ്ങളൊക്കെ
എന്തോന് കരയാനാ?
ആ.
ആള് ഭയങ്കര ഖുഷിയല്ലേ?
ആണോ? എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം. ഉം?
സന്തോഷിക്കും.
എപ്പോഴും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പൊ ഇത് വരുമ്പോ യൂട്യൂബിൽ അമ്മച്ചെ കാണിച്ചു കൊടുക്കണം കേട്ടോ. അപ്പൊ ഇന്ന് ഫുള്ള് ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കണം. യാ. ഇതൊക്കെ ആരാ?
അത്
അമ്മച്ചി. അമ്മച്ചി മനസ്സിലായി. ആ ആ.
നാത്തൂന്. ഞാൻ ആങ്ങള.
ആ, അതായത് മമ്മിയുടെ
ഒരേ ഒരാങ്ങളെ.
പപ്പാടെ അമ്മ. ആ അം- ഒറ്റ അമ്മാച്ചനേ ഉള്ളോ?
ഇത് അമ്മാച്ചൻ.
ഒരേ ഒരു
ആ, ഇവിടെ അമ്മ- അമ്മ- അമ്മാച്ചന്റെ അടുത്ത് വന്നിരിക്കേ.
അമ്മാച്ചനേ ഉള്ളൂ.
ആണോ?
അമ്മാച്ചന്മാരെല്ലാം മരിച്ചു.
അപ്പൊ സന്തോഷമല്ലേ? ഇതാരാ?
I'm his friend.
ആ, you from Bangalore. ആ, can you talk about your best friend? ഒന്നുമില്ല, നിങ്ങളെ കുറിച്ച് പറയാൻ ഒന്നുമില്ല കൂട്ടുകാർക്ക് കേട്ടോ. ഇവിടെ ആരോ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ ആരായിരുന്നു? ആ, ഹലോ.
ഇതിന്റെയൊക്കെ കല്യാണോടെ കാണണമെന്നാ പറഞ്ഞത്.
അമ്മച്ചിയോ? ഇവര് രണ്ടുപേരുടെയും കൂടെ അമ്മച്ചിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം. മോള് സാധിച്ചു കൊടുക്കണം കേട്ടോ. എന്നാണ്ട് വിശേഷം? കാര്യമായിട്ട് ഒരുങ്ങിയിട്ടുണ്ടല്ലോ. അതാണ് എന്താ പേരെന്താ? ജിനു. ഇതാ ടെസ്സി. കൂട്ടുകാരി എന്താ മാറിയിരിക്കുന്നത്? ഹായ്. മലയാളോ? തമിഴ്? കന്നഡ?
കന്നഡ.
കന്നഡയാ? ഏ, കന്നഡ കൊത്തില്ല. നിങ്ങളുടെ മമ്മിയാന്നോ? മമ്മി ഇതിനകത്ത് എന്തൊക്കെയാ പറയുന്നറിയോ? എന്റെ കൊച്ചിന് നല്ലൊരു ചെറുക്കൻ.
വീഡിയോ വരുമ്പോ ഞാൻ കേൾക്കുന്നുണ്ട്.
ഇതിനൊക്കെ എന്തൊക്കെയാ പറഞ്ഞു മമ്മി മോളെ?
ഒന്നും പറഞ്ഞില്ല, അനാവശ്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഉണ്ടോ? ഇല്ല.
അമ്മച്ചി, ആ മമ്മിയുടെ സന്തോഷം നിങ്ങളൊക്കെയാണെന്നാ പറഞ്ഞത്.
എന്റെ സന്തോഷവും ജീവിതവുമായുള്ളവരെ.
Hi, hello friend, can you talk about your best friend?
Uh, he had been a, a really good friend. Like we both were, uh, we both used to make notes, when and we, we used to distribute it to everyone. I hope he is prosperous for life with his better half, of course.
Rintu ചാച്ചൻ.
ഞാൻ എന്ത് പറയാനാ Rintu അച്ചാച്ചനെ പറ്റി ഞാൻ എന്ത് പറയാനാ?
അത് പറയുന്ന റെക്കോർഡാ.
ആണോ?
അത് ഞാൻ അതുപോലെ തന്നെ ഇടും.
വീട്ടിൽ വന്നാൽ ഞങ്ങളുമായിട്ടൊക്കെ അടിയായിരുന്നു.
ഇല്ല, അടിയില്ല, അതില്ല. നല്ല സ്നേഹം നിറഞ്ഞ പയ്യനാണ്. സ്നേഹം നിറഞ്ഞ പയ്യനല്ലേ.
കൊണ്ട് ഞങ്ങൾ
പിന്നെ കല്യാണ പയ്യനല്ലേ, കല്യാണ ചെക്കൻ. ഞങ്ങളുടെ അച്ചാച്ചൻ സ്നേഹം നിറഞ്ഞവനാണ്. വഴക്ക് ഞങ്ങൾ ഞങ്ങൾ വഴക്കൊന്നും ഇതുവരെ കൂടിയിട്ടില്ല.
നന്മ നിറഞ്ഞവനാണ്.
അതാ ഞങ്ങൾ വഴക്ക് കൂടണ്ട ഇതുവരെ.
ഇതുപോലെ തങ്കപ്പെട്ട സ്വഭാവമുള്ളൊരു ചേട്ടൻ വേറെ എങ്ങും കിട്ടത്തില്ല.
പുള്ളി തങ്കം ഒന്നും പുള്ളിയുടെ ഇല്ല.
തങ്കം ഞങ്ങൾ ചോദിച്ചു വാങ്ങുന്നുണ്ട്.
Who's that? Hi. Hi. വാ. അമ്മച്ചിക്ക് ഇഷ്ടമുള്ള ഒരാളുടെ മോൻ കാണിക്കട്ടെ, കണ്ണടയ്ക്കാവോ? എന്നെ കണ്ണു പറഞ്ഞേ. ഇതാരാ? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളുടെ മുഖത്തോട് നോക്കി ചിരിച്ച്. ഇത് മമ്മിയുടെ അനിയത്തി. ആ അതാണ്. ചേർന്ന് നിന്നു. ഒരാളെ ഉള്ളോ അനിയത്തിയായിട്ട്? അമ്മച്ചിമാർ രണ്ടുപേരും എന്നാ പറയുന്നു? സുഖമാണോ?
പ്രായത്തിന്റേതായ ക്ഷീണം ഉണ്ടെങ്കിലും
അതെല്ലാവർക്കും ഉള്ളതല്ലേ. സന്തോഷമല്ലേ?
ദൈവം നടത്തുന്നു.
അത് മതി. അങ്ങനെ ഇതൊരു ഉപ്പാപ്പനും ഫാമിലി അല്ലേ? ആ വാ, കൂടെ ഉള്ള ആളെ വിളിച്ചിട്ടുണ്ടോ? ഓൾ the best ഒക്കെ നേരൂ. എനിക്കൊന്ന് ഉപ്പാപ്പന് ഇച്ചിരി കഷ്ടപ്പാട് കൂടുതലാ, ഷർട്ടെല്ലാം നനഞ്ഞിട്ടുണ്ട്. അവനെ ഒന്ന് വിഷ് ചെയ്തു, കെട്ടിപ്പിടിച്ച്.
ആശ്വാസമായി കൊടുത്തതാ, കറിയൊന്നും ചെയ്യണ്ട.
ആ, മൂന്ന് വർഷമായിട്ട് കാത്തിരുന്നിട്ട് എനിക്ക് അറിയാലോ എന്തിന്. ഇതും ബാംഗ്ലൂർ ഫ്രണ്ട്സാ?
ബാംഗ്ലൂർ ഫ്രണ്ട് അല്ല, ഇത് ഇവിടുത്തെ ഫ്രണ്ടാണ്.
ആ.
ഇത് ബാംഗ്ലൂർ ഫ്രണ്ടാണ്, ഇവൻ ആന്ധ്രക്കാരനാണ്, ഇവരാണ് നമ്മുടെ ബോംബെ.
ആ ഓ അടിപൊളി, എല്ലാ സ്റ്റേറ്റും ഉണ്ടല്ലോ. അവരോട് കന്നഡ പറഞ്ഞാലോ? അമ്മച്ചി കന്നഡ അറിയോ? നൈ. ഹിന്ദി പറഞ്ഞോ? ഏ
മുപ്പത് വർഷമായി പെൻഷനായിട്ട്.
ആ ആ എന്നാലും തൊട തൊടാത്തെ.
അതുകൊണ്ട് ടച്ചില്ലാതുകൊണ്ട്.
ഏതൻ തോട്ടം നട്ടോനേ നീയാണൻ യുവമണവാളൻ, നിൻ തോട്ടത്തീന്നൻ പേർക്കായി വീശിച്ചിടുക കുളിർത്തന്നൽ.
സത്യമണാളാ നീതിജ്ഞ നാഥാ ഞാൻ നിൻ മണവാട്ടി, നീയാണെൻ തണലും താങ്ങും ചെയ്യണമെന്നോടു കാരുണ്യം.
ശ്ലീബായാലവകാശധനം മുദ്രിതമാക്കി പീഡകളാൽ അടിമ വിടുർത്തി സ്വർഗത്തിൽ പന്തിയിലെന്നെ നീറ്റി.
വല്ലഭനാം മശിഹാനാഥൻ കല്ലറയിന്നും മഹിമാവിൽ വിളിയോടെ തെന്നേവം ചൊല്ലും.
Hello, hi Vava, hi, say hi. അങ്ങനെ നിങ്ങളുടെ ചേട്ടായിയുടെ കല്യാണം കഴിഞ്ഞു.
പോയി, ഇനി ഇനി സിംഗിൾ ഇല്ല.
അതാണ് ഇങ്ങനെ നിൽക്കുന്നത് കഴിഞ്ഞതിന്റെ.
ഇനി സിംഗിൾ ഇല്ല, ഇനി കപ്പിൾ മാത്രമേ.
സിംഗിൾ ആയിരുന്നു, ഇനി മിങ്കിളാകാൻ ഒരാളായെന്ന് പറയാമായിരുന്നു. അയ്യോ പോട്ടെ. ഇതാണ് നമ്മുടെ പ്രിൻസിയുടെ ബെസ്റ്റ് ഫ്രണ്ട്. നമ്മുടെ പ്രീ വെഡിങ്ങിന് നമ്മുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അന്നേരത്തെ പ്രീ വെഡിങ്ങിന്റെ ഒരു വിഷ്വൽ ഇപ്പൊ ഇട്ടേക്കാണ്. എന്നാ കൂട്ടുകാർ കെട്ടിപ്പോയിട്ട്
നീ കാണത്തില്ല, അത്രേ ഉള്ളൂ.
ഇതെല്ലാം ബാംഗ്ലൂർ പോലെയാ.
ആണോ? അടിപൊളി. ബാംഗ്ലൂർ വെച്ച് രണ്ട് ചേച്ചി പിന്നെയും കണ്ടു. ഈ കുട്ടി ഇരുപത്തഞ്ച് ഫോട്ടോ എടുപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എനിക്ക് ഗൂഗിൾ പേ ചെയ്ത് തരണം. ഏ ആ ഇട്ടില്ല.
അതിലെന്തോ ഒരു ഉദ്ദേശമുണ്ടല്ലോ,
എന്നോട് പറഞ്ഞു, മമ്മി പറഞ്ഞു മമ്മി പറഞ്ഞു സിംഗിൾ പിക്ക് വേണം വേണമെന്നൊക്കെ പറഞ്ഞു. എന്തിനാന്ന് എനിക്കറിയില്ല.
അതിലെന്തോ ഒരു ദുരുദ്ദേശമുണ്ടല്ലോ.
ഏ അതെ അതെ, ആണ്. മമ്മി മമ്മിയുടെ മേടിച്ചോളാനാ പറഞ്ഞത്. ഹാപ്പിയല്ലേ? ഇത്രയേ ഉള്ളൂ. നമ്മുടെ റിന്റുവിന്റെ കസിൻസ് അല്ലേ? എങ്ങനെയൊക്കെയാണ് നിങ്ങൾ ബന്ധങ്ങള്?
സാജന്റെ മോനാണ് ശിവമോൻ.
ആ
ശിവമോന്റെ വൈഫ് എന്റെ മകളാണ്.
ആ ഇത് അച്ചായന്റെ
ഒരേ ഒരു ഭാര്യ
അതിനുള്ളൊരു അവസരം കൊടുത്തിട്ടുള്ളൂ ഇതുവരെ.
ഇതുവരെ പിടിച്ചു വെക്കും.
ഇനി
പറയാനൊരു കാര്യം, ഞങ്ങൾ സൗദി അറേബ്യയിലായിരുന്നു. അതുകൊണ്ട്
ആ അവിടെ വേറെ അതെ അല്ലേ, അങ്ങാനും പോയില്ല.
അതുകൊണ്ട് അങ്ങനെ ആയിപ്പോയത്.
എന്നാലും അച്ഛൻ അടിപൊളിയല്ലേ?
അല്ല, അച്ഛൻ തന്നെയല്ല, അച്ഛന്റെ ഭാര്യയും കൂടെ ഉണ്ടായിരുന്നു.
കൂടെ ഉണ്ടായിരുന്നു. സൗദിയിലായോണ്ട് അച്ഛൻ രക്ഷപ്പെടുമെന്ന് പറ.
ഇത് നോക്ക്,
അല്ല, അവർ ആക്ച്വലി അവർക്ക് എന്ത് പറയണമെന്ന് അറിയാൻ ശരിക്കും നമ്മള് ഭർത്താവിന്റെ അടുത്തേക്കാ തിരിഞ്ഞിരിക്കണ്ടേ, അങ്ങോട്ടല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ്.
ഞങ്ങൾ ആലോചിക്കട്ടെ. ഇങ്ങനെ ഞാൻ ഈ മോളെയാ നോക്കുന്നത്.
ഇവിടെ ഒരാളൊന്നും പോണ്ട നോക്കുമെന്ന് വരുന്നു, ഇങ്ങോട്ട് തിരിഞ്ഞ്.
അങ്ങോട്ട് നോക്കാൻ. ശരി, ഒരു ഫോട്ടോ എടുപ്പിച്ചാണ് പുള്ളിയുടെ കൊടുത്തത്.
ആ നോക്കി, ആ ഒന്ന് ചിരിച്ചേ. നിങ്ങക്ക് ഇഷ്ടമുള്ള ഒരാളെ ഞാൻ കാണിക്കട്ടെ. കണ്ണടക്കി രണ്ടുപേരും. സാറുടെ കഥ
ഞങ്ങളുടെ ഫോട്ടോ തന്നെയായിരിക്കും.
അതെ, ഈ ആളെങ്ങനുണ്ട്? ഈ ആളെങ്ങനുണ്ട്? ഇത് നമ്മുടെ ഇന്നത്തെ കേറ്ററിങ്ങും ഇവന്റിന്റെ ഒക്കെ ശരിക്കും മുതലാളിയാണ് നിൽക്കുന്നത്. എന്നാണ്ട് അടിപൊളി സ്റ്റേജാ കേട്ടോ. ഫുഡ് നിങ്ങൾ തന്നെയല്ലേ? അവര് അമിത് ഇവന്റ്സ് അല്ലേ, അടൂര്. അപ്പൊ എല്ലാവർക്കും ധൈര്യമായിട്ട് തരാം, കാരണം ഇഷ്ടം പോലെ ഫുഡ് ടേബിളിലുണ്ടായിരുന്നു, ആർക്ക് വേണേലും കഴിക്കായിരുന്നു.
നമുക്കിപ്പം എല്ലാ രീതിയിലുള്ള ഇവന്റ്സും ചെയ്യുന്നുണ്ട്. അപ്പം ഫുൾ ഫുൾ ഇവന്റ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ, സെറ്റ്. നമ്മുടെ വീഡിയോ കാണുന്ന ഒരു ബ്രോ ഇരിക്കുന്നു. ഹായ് വാ. ആ, നമ്മുടെ പ്രൊഫൈലും കണ്ടു.
പരിചയപ്പെടുത്തുക.
എന്നാണ്ട് ഫുഡ് കഴിച്ചില്ലേ? ഇതാരാ? ഹലോ, എന്താ പേരെന്താ? നീ എത്രല്ല പഠിക്കുന്നേ? കൈ മാത്രമേ ഉള്ളോ, മോഹില്ലേ? അഞ്ച് ലോട്ടാണോ? ഹലോ, രണ്ടുപേരും നോക്കി ചിരിക്കാമോ? ആ, എന്തൊക്കെയുണ്ട്? ഫുഡ് കഴിച്ചോ? എന്നാണ്ട് വിശേഷം? ചുമ്മാ ചുമ്മാ പറയുന്നത് ആണോ? അത് ഏ അതെ, വൈറലാണോ? വൈറൽ എന്ത്? ആ അതെ അതെ, ഭക്ഷണം കഴിച്ചാ പിന്നെ വയറിലോട്ടല്ലേ പോകും. അതെ, നിങ്ങൾ അമ്മയും മോളുമാണോ? ആ, ഒരുപോലെ ചിരിക്കുന്നു.
നമ്മുടെ അടുത്തിരുന്നിട്ടൊന്നും രക്ഷയില്ല മമ്മി, നമുക്ക് പോവാം.
പാപ്പ എന്നാ പറയുന്നു? ക്ഷീണിച്ചോ?
ഓ, ക്ഷീണമൊന്നുമില്ല.
ഇവിടെ എന്താ പറയുന്നു? ആ ആ അടിപൊളി. ഹലോ, ഹായ്, എങ്ങളൊരാളെ കാണിക്കട്ടെ? സ്മൈൽ ചെയ്യാമോ? ഹായ് കൊടുക്കാമോ? കാണിക്കാം. ഓപ്പൺ. ഹായ് വാ, say hi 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 hi. ആ ഗുഡ് ഗേൾ. നിങ്ങളെ പപ്പയും അമ്മയും നടന്നിരിക്കുന്നത്. അയ്യോ, ഇവർ രണ്ടുപേരും ഇവിടെ ഒരുപോലെ ഉണ്ടല്ലോ. നിങ്ങളുടെ രണ്ടുപേരും ഒരുപോലെ. ഇതാരാ? ചേച്ചി അമ്മയോ? ഇങ്ങോട്ട് നോക്കി, ഇതാരാ? അച്ചാടെ പേരെന്താ? കുഞ്ഞിന്റെ പേരെന്താ? എബ്ലിൻ. ആ, മോനെ പേരെന്താ മോനെ? ഹലോ, കഴിച്ചു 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 കഴിച്ചു. പേരെന്തുവാ? സ്റ്റീവ് എന്നാണോ? ആ, കാണിക്കണോ? ടിനുവിന് ഇഷ്ടമുള്ള ഒരാളെ കാണിക്കാൻ പോണേ. ഇതാരാ? അമ്മയാണോ? അമ്മയോടാന്നോ അടുപ്പം കൂടുതലും തോന്നില്ല. ആണോ? കണ്ടു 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 കണ്ടു.
എങ്ങനെ കണ്ടുപിടിച്ചു?
Right, left hand. Yeah, okay. കഴിക്കുമ്പോൾ ആരെയും ശല്യം ചെയ്യില്ലെന്ന് നിശബ്ദമായിട്ടിരുന്ന് കഴിക്കുകയാണ്. അപ്പൊ എന്തി ആ ടെൻഷൻ പോയോ? ടെൻഷൻ പോയി. കഴിച്ചോ? നിങ്ങൾ കഴിച്ചോ? കല്യാണം കഴിക്കുമല്ലേ, നീ എന്തിനാ ഇത്രയും ഫുഡ് കഴിക്കുന്നത്? കഴിച്ചു. ഗുജറാത്തിലല്ലായിരുന്നോ? ഗുജറാത്തിൽ നിന്ന് എന്തോ പഠിച്ചു? ഫുഡ് ഉണ്ടാക്കാൻ പഠിച്ചത് എന്തൊക്കെയോ? ദാലോ? അല്ല, ഇവിടെ ദാല് പോകുമോ? ഇല്ലല്ലോ.
കുഴപ്പമില്ല.
നോൺ വെജ് എന്തൊക്കെ പോകും?
നോൺ വെജ്
അറിയത്തില്ല. റോയ്ക്ക് വല്ലതും അറിയാവോ?
എനിക്ക് പിന്നെ എല്ലാം അറിയാം, ഇതൊന്നും കുഴപ്പമില്ല.
മമ്മി ഡാൽ കറിയെ പഠിപ്പിച്ചുള്ള ആളിനെ അല്ലേ?
അല്ല, അത് ഞാൻ സ്വന്തം
പഠിച്ചു. ഒരു സെക്കൻഡ്, എല്ലാരും ഒന്ന് ചിരിക്കാമോ? വീഡിയോയിലൊന്ന് പിടിക്കാൻ.
നേരം കൊണ്ട്
ആ അടിപൊളി. നിങ്ങളൊക്കെ ചെക്കന്റെ ഫാമിലിയാണോ പെൺകുട്ടിയുടെ ഫാമിലിയാണോ? എങ്ങനെയാണ്? രണ്ടും. അതെ,
ഞങ്ങൾ
പെണ്ണിന്റെ ആൾക്കാര്. കുറെ നാളോട് കാണുന്നവരാണോ? അതെ, അതുകൊണ്ടായിരിക്കും ഒരുപാട് സംസാരിക്കാനുള്ളത്. എല്ലാരും പരിചയപ്പെട്ടു വരും. ഇതൊക്കെ ആരാ? പ്രിൻസിയുടെ മൊബൈൽ നോക്കിയിട്ട് വല്ലതും കണ്ടോ? ക്യാമറ കണ്ടപ്പോഴത്തേനും മൊബൈൽ എടുത്ത് നോക്കിയത്. അമ്മച്ചി എന്നാ ഉണ്ട്? എന്നാ ഉണ്ട് അമ്മച്ചി? ചട്ടയും കൊണ്ട്
ഒന്നുമില്ല, ഞങ്ങൾ ചോറും ഒക്കെ ഉണ്ട്. ഇങ്ങനെ നല്ല
ആ ഈ ചട്ടയും കൊണ്ട് ഒരു ആളിനെ കണ്ട് ഒത്തിരി നാളായല്ലോ.
അതിന്റെ അതുകൊണ്ട് അതിന്റെ പൈസ
ആണോ? ചട്ടയും മുണ്ടൊക്കെ എത്ര രൂപയാവും?
പന്ത്രണ്ടായിരം.
രണ്ടായിരോ? ആ, എത്ര ചട്ടയും മുണ്ടും ഉണ്ട്?
എണ്ണിയില്ല.
എന്നാലും അമ്മച്ചിക്ക് എത്ര പെട്ടിയിലിരിപ്പുണ്ട്? ഒരു പത്തെണ്ണെങ്കിലും ഉണ്ടോ?
പത്തല്ല.
പിന്നെ ഇതെല്ലാം കൂടെ എന്തിനാ?
എനിക്കറിയത്തില്ല. വേണോ?
ഇല്ലാത്ത ഈ അമ്മച്ചിക്ക് ഒരെണ്ണം കൊടുക്കും. സാരിയൊക്കെ മാറി ഇല്ലേ?
കൊടുക്കത്തില്ല.
ആ അതെ. അല്ലല്ല, കുറച്ച് ഇത് എങ്ങോട്ടേക്ക് അമ്മച്ചി? കുറച്ചാൾ കുറച്ചാൾ കഴിഞ്ഞേ ഈ അമ്മച്ചി പറയും, എടി എനിക്ക് നിങ്ങൾ ചേട്ടത്തി എനിക്ക് അല്ല ഒരു പ്രായക്കാരാണോ?
ഞാനാ മൂത്ത.
ആണോ? ആ എടി എനിക്കൊരു ചട്ടയും മുണ്ടും തരാം. കുറച്ച് കഴിയുമ്പോ പറയും.
ഇല്ല ഇല്ല ഇല്ല, ഇവര് ഭയങ്കര.
ആണോ? ആ അതെന്നാ ഈ ആളെങ്ങനുണ്ട്? ആണോ? ഇതെങ്ങനെയുണ്ട്?
ഓ, അത് ഇതിന് മെച്ചം.
ഇത് മോളാണോ കൊച്ചുമോളാണോ? എങ്ങനെ ഇത്?
മരുമോളാന്ന് പറയാം.
മരുമോളാണോ? ഇപ്പൊ ആരും മരുമോളെന്ന് പറയത്തില്ല, മോളെന്നാ പറയുന്നത്.
കൊച്ചു പിള്ളേരെയാ മോളെന്ന് വിളിക്കും. മോളെന്ന് വിളിക്കാൻ
വല്യമ്മയ്ക്ക് അത്ര വയസ്സായിട്ടൊന്നുമില്ല.
ആ
എവിടെ വയസ്സ്? ഞാൻ
ചട്ടയും കൊണ്ട് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഈ അടുത്ത ഞാൻ ചട്ടയും കൊണ്ട് എടുത്തോളൂ.
അമ്മച്ചി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ഇപ്പൊ ദൈവം നമ്മളോട് വന്ന് പറയാ, ഹായ്, ആ ഇനി എന്താണ് വേണ്ടതെന്ന് ചോദിച്ചാൽ അമ്മച്ചി എന്ത് പറയും?
കൂടെ വരാനാണ്.
ദൈവത്തിന്റെ കൂടെ ഇത്രയും ആൾക്കാരെ ഉള്ളിലൂടെ പോകുന്ന നമുക്ക്
അങ്ങോട്ട് പോകാനുള്ളൂ
അത്ര മാത്രം മതിയോ? അതന്നെ പ്രായമുള്ള ആൾക്കാരെല്ലാം അങ്ങനെ പറയുന്നത്.
എന്തുകൊണ്ടാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾ
ഈ ലോകം ശരിയല്ലെന്നിപ്പോ.
അല്ലല്ല, ഈ ലോകത്തിൽ അമ്മച്ചി ഏറ്റവും ഒരുപാട് സന്തോഷമൊക്കെ അനുഭവിച്ചു. ഇനി ദൈവത്തിനോട് പോയി സന്തോഷം അനുഭവിക്കാനായിരിക്കും.
ഇതിനെക്കാട്ടി അനുഭവിക്കാനുള്ള സ്വർഗത്തിലാ, മറ്റെങ്ങുമില്ല, ഭൂമിയിലില്ല, ലോകത്തിലില്ല.
നേരാണോ? ആ ആ ഭയങ്കര ഒരാള് നേരാണോ?
അമ്മച്ചിക്ക് ഇപ്പൊ ഒരു പ്രൈസ് ഉണ്ട് കേട്ടോ.
ആണോ? ആണോ? ആ ഈ റിന്റുവിന്റെയും പ്രിൻസിയുടെയും ബെസ്റ്റ് ഫ്രണ്ട് സ്കെച്ച് ചെയ്തെടുത്താണ്. ഇതാരാ ചെയ്തെന്ന് ഞാൻ കാണിക്കട്ടെ. ഏയ് വാ, കൊള്ളാമല്ലോ. എന്താ ഇത്രയ്ക്ക് ബെസ്റ്റ് ഫ്രണ്ടായേ?
ഓരോ സന്ദർഭത്തില്
അതല്ല അതല്ല, നിങ്ങള് എല്ലാം പറഞ്ഞു, എല്ലാം എല്ലാം പോയി, എല്ലാം പോയി, എല്ലാം പോയി, ആ എല്ലാം പറഞ്ഞു.
നീ എന്ത് വേണേലും പറഞ്ഞു,
ചൈൽഡ്ഹുഡ് നിങ്ങൾ നിങ്ങൾ നെയ്ബേഴ്സ് ആയിരുന്നെന്നും അവള് പണ്ട് നിങ്ങളുടെ വീട്ടിൽ ഓടിച്ചാടി വന്നിട്ടുണ്ടെന്നും എല്ലാ കഥയും പറഞ്ഞു.
എന്തേലും ഉണ്ടോ രഹസ്യ പരസ്യമാക്കാൻ?
ഈ പറയുമ്പോ ഉണ്ടല്ലോ പിഞ്ചോട് ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇവളെല്ലാം പറയുമ്പോ പറയുമ്പോ. പിഞ്ചു ഒരു കൈ ഒരു കൈ കെട്ടിനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ കൈ ഒരു കൈ കൂട്ടുകാരെ പിടിച്ച്, കൂട്ടുകാരെ എങ്ങനെ പിടിക്കുന്നത് നോക്കട്ടെ. കല്യാണം കഴിയുമ്പോ പിടുത്തത്തിന് എവിടെ മുറുക്കം വന്നു നോക്കട്ടെ.
എപ്പോഴും കെട്ടുവനാണ്.
ഉം, അങ്ങനെ
അങ്ങനല്ല, രണ്ടിടത്തും സെയിം.
<laughs>
പിന്നെ ഇവിടെ ചില ആൾക്കാരുണ്ട്, ചില ആൾക്കാരെ കണ്ടാ കാല് മാറും.
അങ്ങനെ അതെന്തോ ആരെയോ കുട്ടിയാണല്ലോ.
ഇവിടെ ചില ആൾക്കാരുണ്ട്, ചില ആൾക്കാരെ കണ്ടാ പിന്നെ കാല് മാറും.
എങ്ങനെയുണ്ട് ഈ രാവിലെ ഭയങ്കര ടെൻഷൻ അല്ലായിരുന്നു? ഇപ്പൊ എന്തോന്നു ആണോ? കയ്യിലിങ്ങനെ മുറുകെ പിടിച്ച് നടക്കുമ്പോ
ഇത് കൊറേ ആഗ്രഹിച്ചതാ.
ആ.